ഹായ് ഹലോ, എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരു എല്ലാ സ്ഥലത്തും തന്നെ ഇപ്പോൾ നല്ല മഴയൊക്കെ കിട്ടുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഈ മഴ കിട്ടിയ സമയത്തൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് അധികം ചെടികളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ വരുന്നത് നമുക്ക് വള്ളിച്ചെടികളുടെ രാജകുമാരിയായിട്ടുള്ള നല്ല ഗോൾഡൻ കളറ് പൂക്കൾ തരുന്ന ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന വള്ളിച്ചെടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ നീണ്ടു വന്ന് ഒരു ഒരു മീറ്ററോളമൊക്കെ നല്ല നീളത്തിൽ ഇത് പൂക്കളായിട്ട് ഇങ്ങനെ താഴ്ന്നു കിടക്കുകയെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് പ്ലാന്റാണ്, രണ്ട് തൈകളാണ് നമ്മൾ തരുന്നത് ഈ ഒരു ഓഫറിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് തൈകൾ എന്ന് പറയുന്നത് ദാ ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും തരുന്നത്. രണ്ട് ഗോൾഡൻ കാസ്കേഡിന് നമുക്ക് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിൽ എവിടെയും വരുന്നത് കേട്ടോ. കേരളത്തിൽ എവിടെയും നമ്മൾ കൊറിയർ ചാർജ് ഒന്നും വാങ്ങാതെയാണ് ഈ കോംബോ ഓഫർ നമ്മൾ അയച്ചു തരുന്നത്. എല്ലാം നല്ലപോലെ വേര് പിടിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. ജസ്റ്റ് ഇനിയിപ്പോൾ ഒന്ന് നട്ടു വെച്ചാൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ ഇത് വള്ളി വീശി കയറി പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് മിസ്സാക്കരുത്, അത്രയ്ക്ക് ഭംഗിയിൽ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണേ. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഡെയ്സി പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഡെയ്സി എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഈ ഒരു ഡാർക്ക് കളേഴ്സിൽ വരുന്ന ഡെയ്സി ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് ഡബിൾ പെറ്റൽസ് ഒക്കെ ആയിട്ടുള്ള പൂക്കൾ വിരിയുന്ന പ്ലാന്റ് ഉണ്ട്. പിന്നെ ദാ ഈ ഒരു വയലറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് പൂക്കളുമായിട്ടാണ് നിൽക്കുക. അപ്പം അതുപോലെ തന്നെ ഊട്ടി ഡെയ്സി എന്ന പേരിൽ അറിയപ്പെടുന്ന ദാ ഈ ഒരു വൈറ്റ് പ്യുവർ വൈറ്റിൽ ഇങ്ങനെ അടുക്കടുക്കായി ഇതളുകൾ വരുന്ന വെറൈറ്റിയും, അതുപോലെ തന്നെ pink and white colour combination വരുന്ന ഊട്ടി ഡെയ്സി ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ അഞ്ച് വെറൈറ്റി ഡെയ്സിയാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത്. അപ്പം ഇതിൻ്റെ നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അഞ്ച് വെറൈറ്റി ഡെയ്സി സ്വന്തമാക്കാൻ പറ്റും. അത് മൂന്ന് വെറൈറ്റി നാടനാണ്, അതുപോലെ തന്നെ ബാക്കി രണ്ട് വെറൈറ്റി ഊട്ടി ഡെയ്സി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ്. അപ്പോൾ ഇതിന് മാത്രം നമ്മൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വാങ്ങാറുണ്ട്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവേഴ്സ് ആവുന്നൊരു വെറൈറ്റിയാണ് ഡെയ്സി പ്ലാന്റ് കേട്ടോ. നമ്മൾ ചെടികളൊക്കെ ആദ്യമായിട്ട് വളർത്താൻ തുടങ്ങുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഓഫറാണ്.
അടുത്തത്.
അടുത്തതായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഇതുപോലെ പൂക്കളായിട്ട് നിൽക്കുന്ന ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു പത്ത് വെറൈറ്റീൻ്റെ അഞ്ച് വെറൈറ്റീൻ്റെയും കോംബോ നമ്മൾ നൽകുന്നുണ്ട്. പത്ത് വെറൈറ്റി ആയിട്ടാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ എഴുന്നൂറ് രൂപയ്ക്ക് പത്ത് വെറൈറ്റി ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കുത്തി നിങ്ങൾക്ക് വീണ്ടും വീണ്ടും തൈകൾ പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാ ഫ്ലവേഴ്സ് ആയിട്ടുള്ള കൺഫേം ആയ പ്ലാന്റ്സ് മാത്രമേ അയച്ചു തരുള്ളൂ. പത്ത് വെറൈറ്റീൻ്റെ ഉണ്ട്, അഞ്ച് വെറൈറ്റീൻ്റെ കോംബോ ഓഫറും ഉണ്ട് കേട്ടോ.
അടുത്തത് നൈറ്റ് ക്യൂവിൻ്റെ ഒരു കോംബോ ഓഫറാണ്. നൈറ്റ് ക്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രാത്രി മാത്രം പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ വൈറ്റ് കളർ മാത്രം, ഈ കാണുന്നൊരു വൈറ്റാണ് രാത്രിയിൽ ഒരുപാട് പൂക്കൾ തരുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിൽ വൈറ്റും റെഡും കൂടി മിക്സഡായിട്ടാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഈ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് നമുക്ക് പകൽ സമയത്തും പൂക്കളായിട്ട് നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ വൈറ്റും റെഡും കൂടി അടങ്ങിയേക്കുന്ന ഈ ഒരു കോംബോയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. കേരളത്തിലെവിടെ നമ്മൾ കൊറിയർ ചാർജ് ഒന്നും വാങ്ങാതെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ അയക്കുന്ന സ്പീഡ് പോസ്റ്റ്, അതുപോലെ തന്നെ speed and safe, D T D C ഈ മൂന്ന് കൊറിയർ വഴിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ളതും ഏറ്റവും സൗകര്യമുള്ളത് ഏത് കൊറിയറാണോ ആ കൊറിയർ വഴി നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ് കണ്ടല്ലോ അല്ലേ? അപ്പോൾ നൈറ്റ് ക്യൂവിൻ്റെ രണ്ട് വെറൈറ്റിയാണ്. ഈ രണ്ട് വെറൈറ്റി കോംബോയ്ക്ക് ഇരുന്നൂറ്റി എൺപതാണ് വരുന്നത്. ഇനി നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണാം അല്ലേ? ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ തളിർപ്പൊക്കെ കയറിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ കിട്ടുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പത്ത് മണി എന്ന് കേട്ടിട്ടില്ലേ? പത്ത് മണീൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പത്ത് വെറൈറ്റീസ് നമ്മൾ തരുന്നുണ്ട്. എല്ലാം ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഡബിൾ കളേഴ്സ് ആയിട്ടുള്ള പ്ലാന്റുമാണ്. ജിഫി ബാഗ് നട്ടിട്ടുള്ള നല്ലപോലെ വേര് വന്നിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഈ പത്ത് വെറൈറ്റിക്ക് നമുക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കേരളത്തിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയാണ് അയച്ചു വരുന്നത്. ടു എയ്റ്റീൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ഇനി വരുന്നത് ചൈനീസ് ട്രംപറ്റ് എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ പൂക്കൾ തരും. ഇനിയിപ്പം നിങ്ങൾ ഒരുപാട് വള്ളിച്ചെടി വാങ്ങുന്നവർ ചോദിക്കും സീസണൽ അല്ലാത്ത ചെടികളുണ്ടോയെന്ന് കേട്ടോ. അപ്പോൾ എല്ലാ കസ്റ്റമർക്കും എല്ലാ സമയത്തും പൂക്കൾ തരുന്ന പ്ലാന്റുകളോടാണ് താല്പര്യം. അപ്പോൾ വള്ളിച്ചെടികളിൽ ഒരു ഒരേപോലെ പൂക്കൾ എല്ലാ സമയത്തും തരുന്ന ഒരു പ്ലാന്റാണ് ഈ ചൈനീസ് ട്രംപറ്റ് എന്നറിയപ്പെടുന്ന ഈ സുന്ദരി പ്ലാന്റ്. അപ്പോൾ ഇത് ഒരുപാട് വള്ളി വീശി അങ്ങ് കയറിപ്പോയി ഒത്തിരി പൂക്കൾ തരും കേട്ടോ. എത്രത്തോളം വള്ളി വീശുന്നോ അതുപോലെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് എളുപ്പം നമുക്ക് നട്ട് വളർത്താനും പറ്റും. പ്രത്യേകിച്ച് കെയറിങ്ങോ ഒന്നും കൊടുക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ ഈ ഒരു ചെടിക്ക് രണ്ട് പ്ലാന്റ് നമ്മൾ തരുന്നുണ്ട് കേട്ടോ. ഇതൊരു കോംബോ ഓഫറായിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഈ ചൈനീസ് ട്രംപറ്റിൻ്റെ ദാ ഇതേപോലെ വള്ളി വീശി കയറി തുടങ്ങിയ വലിയ പ്ലാന്റിന് നമ്മൾ റേറ്റ് വാങ്ങുന്ന മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ അയച്ചു തരും. അതുപോലെ തന്നെ ഒരു ഫ്രീ പ്ലാന്റും കൂടി നമ്മൾ ഈ ഒരു കോംബോയിൽ തരുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ മെലസ്റ്റോമേൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ആറ് വെറൈറ്റി മെലസ്റ്റോമ വരുന്നുണ്ട് കേട്ടോ. അതിൽ വെരിഗേറ്റഡ് ലീഫ് വരുന്ന മെലസ്റ്റോമയുണ്ട്, ഹാങ്ങിങ് മെലസ്റ്റോമയുണ്ട്, വൈറ്റ്, പിങ്ക്, വയലറ്റ്, യെല്ലോ, ഇങ്ങനെ ആറ് കളേഴ്സിൽ പൂക്കൾ തരുന്ന മെലസ്റ്റോമേൻ്റെ ഒരു കോംബോ ഓഫറാണിത്. അപ്പോൾ ഈ ആറ് വെറൈറ്റി മെലസ്റ്റോമയ്ക്കും കൂടി നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണേ.
അടുത്ത പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. സ്ട്രോബെറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, തിന്നിട്ടും ഉണ്ടാവും. അപ്പോൾ സ്ട്രോബെറി നമ്മുടെ എല്ലാ ക്ലൈമറ്റിലും പിടിക്കുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഹൈബ്രിഡ് ആയിട്ടുള്ള സ്ട്രോബെറീൻ്റെ തൈകളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ സ്ട്രോബെറീൻ്റെ നമ്മൾ നല്ലപോലെ വേര് പിടിച്ചിട്ടുള്ള നല്ല പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാണ് നമ്മൾ തരിക. അതുപോലെ തന്നെ ഈ കോംബോ ഓഫറിൽ സ്ട്രോബെറീൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൾബറിയും കൂടിയാണ് കേട്ടോ, നാടൻ മൾബറി. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നമുക്ക് കാണാമല്ലോ. ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്, സ്ട്രോബെറി മൾബറി. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. നൂറ്റി അറുപത് രൂപയ്ക്ക് രണ്ട് പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിനും നമ്മൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വാങ്ങുന്നുണ്ട്, കാരണം ആകെ രണ്ട് പ്ലാന്റ് അല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വാങ്ങുന്നുണ്ട്. നൂറ്റി അറുപത് രൂപ പ്ലാന്റിൻ്റെ റേറ്റാണ് വരുന്നത്. അപ്പോൾ നാടൻ മൾബറിയാണ്, അത് കായൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അടുത്തത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് വെറൈറ്റി ഏതെങ്കിലും കളേഴ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. കുഞ്ഞൻ തൈകളായിരിക്കും കേട്ടോ. ജിഫി ബാഗ് നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളായിരിക്കും തരുന്നത്. അപ്പോൾ ഈ അഞ്ച് വെറൈറ്റി ആഫ്രിക്കൻ വയലറ്റിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ കേരളത്തിൽ എവിടെയും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇത് ഇന്ന കളേഴ്സാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഹൈബ്രിഡ് ആയിട്ടുള്ള ഏതെങ്കിലും വെറൈറ്റീസ് ആയിരിക്കും തരുന്നത്. അടുക്കടുക്കായിട്ട് ഇതളുകളിൽ പൂക്കളൊക്കെ വിരിയുന്ന പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുക്കടുക്കായിട്ടുള്ള ഇതളുകളിൽ ഡബിൾ കളേഴ്സൊക്കെ ആയിട്ട് വരുന്ന വെറൈറ്റീസും ഒത്തിരി ഉണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ഓഫറാണിത്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്ത നമ്മുടെ കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞൻ ചെടീൻ്റെ ഒരു കുഞ്ഞൻ കോംബോ ഓഫറാണ് കേട്ടോ. പെപ്രോമിയ വെറൈറ്റീസ് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പെപ്രോമിയൻ്റെ നല്ല ഗ്രീൻ ലീഫ് വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അടുത്തത് പെപ്രോമിയൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. യെല്ലോ ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ ലീഫ് നല്ല തിക്കായിരിക്കും, റൗണ്ട് ലീഫായിരിക്കും കേട്ടോ. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല അട്രാക്റ്റീവ് ആയിരിക്കും. അടുത്തത് പെപ്രോമിയൻ്റെ തന്നെ നല്ലൊരു ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീനും കൂടിയുള്ള മിക്സിലാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനുമാണ്. അതുകൊണ്ട് മാർബിൾ എന്നാണ് ഈ ഒരു വെറൈറ്റീനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് വെറൈറ്റി പെപ്രോമിയ ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനാകെ നമുക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ തൊണ്ണൂറ് രൂപയ്ക്ക് ഇതാ ഈ മൂന്ന് പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലപോലെ വേര് പിടിച്ചിട്ടുള്ള അടിപൊളി തൈകളാണ് നിങ്ങൾക്ക് തരുന്നത്. അതിൽ വെരിഗേറ്റഡും പ്യുവർ ഗ്രീനും പിന്നെ പെപ്രോമിയൻ്റെ മാർബിളുമാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടി തൊണ്ണൂറ് രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ഈ ഒരാഴ്ചത്തെ ഒരു ഓഫർ സെയിൽ മാത്രമാണ് കേട്ടോ. പിന്നീട് അങ്ങോട്ട് വാങ്ങുകയാണെങ്കിൽ ഇതിന് നല്ല റേറ്റ് വരും. ഇപ്പോൾ സിംഗിൾ പ്ലാന്റ് ആണ് വേണ്ടെങ്കിലും റേറ്റിന് മാറ്റം വരും കേട്ടോ. അടുത്തൊരു കോംബോ ഓഫർ എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഹോയ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഏകദേശം നാൽപ്പത് വർഷത്തോളം ഈ ഒരു പ്ലാന്റിന് ആയുസുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
മഴയത്തോ വെയിലത്തോ എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ചില സ്ഥലങ്ങളിൽ മാത്രം ഇത് ഫ്ലവർ ആകാൻ കുറച്ച് സമയം എടുക്കാറുണ്ട് കേട്ടോ. ഫ്ലവർ ആയിക്കഴിഞ്ഞാൽ കണ്ടിന്യൂ അതിൽ തന്നെ വീണ്ടും വീണ്ടും പൂക്കളാകും. പോട്ടിലൊക്കെ ദാ ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. ഹാങ്ങിങ് വെറൈറ്റി ആയിട്ടും അല്ലാതെ ക്രീപ്പറായിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് ഇതിൻ്റെ പത്ത് വെറൈറ്റീൻ്റെയും പതിനാറ് വെറൈറ്റീൻ്റെയും കോംബോ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ പതിനാറ് വെറൈറ്റീൻ്റെയൊക്കെ കോംബോ ഓഫറിന് അതിൻ്റേതായ റേറ്റ് വരുന്നുണ്ട്. കാരണം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റീസൊക്കെ നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഹോയ പ്ലാന്റ്സ് ഇതാ ഇതുപോലെ നമുക്ക് വള്ളിയായിട്ട് കയറ്റി വിട്ട് ഫ്ലവേഴ്സൊക്കെ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുണ്ടായ ആ ബഡിൽ തന്നെയാണ് വീണ്ടും വീണ്ടും വർഷങ്ങളോളം പൂക്കളുണ്ടാവുക. അതുകൊണ്ട് റോസൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്ത് വിടരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഉൾപ്പെടുത്തിയ ഒരു കോംബോ ഓഫറാണ്. പതിനാറ് വെറൈറ്റിയാണ് വാങ്ങുന്നതെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരിക. ഇനി പത്ത് വെറൈറ്റി ആണെങ്കിൽ നമുക്ക് റേറ്റ് നല്ലപോലെ കുറവ് വരും. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. പിന്നെ വന്നേക്കുന്ന ഒരു ഓഫർ എന്ന് പറയുന്നത് ക്രിസ്മസ് കാക്ടസിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ക്രിസ്മസ് കാക്ടസിൻ്റെ നമ്മൾ മൂന്ന് വെറൈറ്റീസാണ് ഇത്തവണ കോംബോ ഓഫറായിട്ട് വന്നേക്കുന്നത്. അതിൽ ഡാർക്ക് പിങ്ക് കളർ വരുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ red and white colour combination വരുന്ന ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസ് കാക്ടസിന് അധികം വെള്ളമൊന്നും കൊടുക്കണ്ട. സാധാരണ കാക്ടസ് എങ്ങനെയാണോ വളർത്തുന്നത് അതുപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇത് മെയിനായിട്ട് ഡിസംബർ സമയത്താണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. പിന്നെ നമ്മുടെ ലാസ്റ്റ് വൺ ആയിട്ട് വന്നിരിക്കുന്നത് പ്യുവർ വൈറ്റ് ആണ്. അങ്ങനെ മൂന്ന് കളേഴ്സിലുള്ള ക്രിസ്മസ് കാക്ടസിൻ്റെ ഒരു കോംബോ ഓഫറാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് മൂന്ന് വെറൈറ്റി ക്രിസ്മസ് കാക്ടസ് സ്വന്തമാക്കാൻ പറ്റും. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയാണ് കേരളത്തിൽ എവിടെയും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഏത് കൊറിയർ വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇനി ഒരു കോംബോ ഓഫർ അല്ല പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ പുതിയൊരു സ്റ്റോക്ക് ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇതാണ് വൈറ്റ് കിങ് മൾബറി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എത്രത്തോളം വലിപ്പമുള്ള കായകളാണെന്ന് അറിയാമായിരിക്കും അല്ലേ. ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ട് പോലുമില്ല, കായകൾ ഉണ്ടായതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നീളത്തിൽ തന്നെ നല്ല ലോങ് ആയിട്ട് വരുന്ന ഒരു മൾബറിയാണ് ഈ കിങ് വൈറ്റ് മൾബറി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ബാക്കിയുള്ള മൾബറി നമ്മൾ നല്ല കളർഫുള്ളായിട്ടാണ് കായകൾ ഉണ്ടാവുന്നത്. പക്ഷേ ഇത് മൂത്ത് വരുമ്പോൾ നല്ല പ്യുവർ വൈറ്റ് കളറിലേക്കായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ പഴുത്ത കായകൾ വൈറ്റ് കളറിലേക്കാണ് വരുന്നത്. നമുക്ക് ടെറസിൻ്റെ മുകളിലും അതുപോലെ തന്നെ ചെറിയൊരു ട്രമ്മിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റും കൂടിയാണ് ഈ കിങ് വൈറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു മൾബറി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത പ്ലാന്റാണ്, നമ്മുടെ നാട്ടിലുള്ള പ്ലാന്റ് അല്ല. അതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ മെച്യൂർഡ് ആയിട്ടുള്ള അത്യാവശ്യം വലിയ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ.
ഇനി അടുത്തതായിട്ട് വന്നേക്കുന്ന അവോക്കാഡോ പ്ലാന്റിൻ്റെ ഒരു ഓഫറാണ് കേട്ടോ. അവോക്കാഡോ പ്ലാന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാത്തിനും കുരു ഉള്ളതല്ലേ. ഇത് കുരു ഇല്ലാത്ത പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പിന്നെ വന്നേക്കുന്നത് ഗോണ്ടാബറി എന്നറിയപ്പെടുന്ന ഒരു ഒരു പഴച്ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് ട്രിമ്മിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കാണിച്ചു തരാം. നല്ല ഭംഗിയിലുള്ള കായകളാണ് ഇതിന് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. കൊടകോറഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തൊട്ട് താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അടുത്തത് നമ്മൾ നമ്മുടെ മോൺസ്റ്റിറേൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. മോൺസ്റ്റിറ എന്ന് പറയുമ്പം നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഈ കാണുന്ന മോൺസ്റ്റിറേൻ്റെ തായ് കോൺസ്റ്റലേഷൻ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ വെരിഗേറ്റഡ് ആണ്. അതുപോലെ തന്നെ മോൺസ്റ്ററേൻ്റെ നോർമൽ വെറൈറ്റിയും കൂടി ഈ ഒരു കോംബോയിൽ ഉൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വെറൈറ്റി മോൺസ്റ്ററേൻ്റെയും കൂടി ജിഫി പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ രണ്ട് വെറൈറ്റീൻ്റെയും തൈകൾ സ്വന്തമാക്കാൻ പറ്റും. മോൺസ്റ്ററേൻ്റെ തായ് കോൺസ്റ്റലേഷൻ നല്ല റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കോംബോയ്ക്ക് ഇത്രയും റേറ്റ് വരുന്നത്. ഇപ്പം നല്ലപോലെ കളറ് കയറിയിട്ടുള്ള വെരിഗേറ്റഡ് കയറിയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് നിങ്ങൾക്ക് ഇതിൽ സ്വന്തമാക്കാൻ പറ്റുക. അടുത്തത് ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഹൈഡ്രാഞ്ചിയ മണ്ണിൻ്റെ പി എച്ച് അനുസരിച്ചും ക്ലൈമറ്റ് അനുസരിച്ചും ഒക്കെ കളർ ചേഞ്ച് വരാറുണ്ട്. നമുക്ക് ഇത്തവണ നൽകാനുള്ളത് നാല് വെറൈറ്റി ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. നാല് വെറൈറ്റി ഹൈഡ്രാഞ്ചിയയ്ക്ക് നമുക്ക് ത്രീ ഫിഫ്റ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയായിരിക്കും നമ്മൾ ഈ ഒരു കോംബോ ഓഫർ അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ദാ ഈ കാണുന്നതാണ് കേട്ടോ. നല്ലപോലെ തളിർപ്പൊക്കെ വന്ന് നല്ല ഇലകളൊക്കെ ആയിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. പിന്നെ മണ്ണിൻ്റെ പി എച്ച് അനുസരിച്ച് ഇതിന് കളർ ചേഞ്ച് വരാറുണ്ട്. എന്തെങ്കിലും ഒരു കളർ വ്യത്യാസം നമുക്ക് ലൈറ്റ് ഡാർക്ക് കളർ ലൈറ്റൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു തുരുമ്പ് പിടിച്ച ആണിയൊക്കെ ഒന്ന് പോട്ടിൽ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നല്ല കളർ ചേഞ്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. അത് മഞ്ഞ ഇപ്പം വൈറ്റ് ആവും, അങ്ങനത്തെ കളർ വ്യത്യാസമല്ല വരിക. ഡാർക്ക് കളറിൽ നിന്ന് ലൈറ്റ് കളറായും മാറുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ജാഡ് വൈൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഒറ്റ തീ കത്തിയ പോലെ ഇങ്ങനെ പൂക്കളുണ്ടാവുന്നതാണ് ജാഡ് വൈൻ. ജാഡ് വൈൻ്റെ റെഡും അതുപോലെ തന്നെ ബ്ലൂ കളറും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ജാഡ് വൈൻ്റെ റെഡ് വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ബ്ലൂ ആണെങ്കിൽ നമ്മൾ കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് ആണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിൻ്റെയും കൂടി ഒരു കോംബോ ഓഫറായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ കേരളത്തിൽ എവിടെയും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതിങ്ങനെ ഒരു മരത്തിലോ ഇല്ലെങ്കിൽ വള്ളിയിലോ ഒക്കെ കയറ്റി വിട്ടാൽ അതാ ഇതുപോലെ സുന്ദരിയായിട്ടുള്ള പൂക്കൾ നമുക്ക് വേഗം തന്നെ തരുന്നൊരു പ്ലാന്റാണ് ജാഡ് വൈൻ. അപ്പോൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതാണ് കേട്ടോ. ഇതിൻ്റെ കോല് പോലും എടുത്ത് മാറ്റാതെ അതേപടി തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ജാഡ് വൈൻ ബ്ലൂവിൻ്റെ പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ജാഡ് വൈനും കൂടി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ ജ ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള ഫിലോഡൻഡ്രത്തിൻ്റെ ഒരു പതിമൂന്ന് വെറൈറ്റി അടങ്ങുന്ന കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാക്ക് ചെയ്തപ്പോഴത്തെ ജസ്റ്റ് ഒരു വീഡിയോയാണ്. അപ്പോൾ ഇതേ സൈസുള്ള ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. പതിമൂന്ന് വെറൈറ്റിക്ക് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടല്ലോ അല്ലേ, നല്ലപോലെ വേര് പിടിച്ച് ജിഫി നട്ടിട്ടുള്ള തൈകൾ തന്നെയായിരിക്കും തരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റാണ് വാങ്ങുന്നെങ്കിൽ റേറ്റിന് നല്ല വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പതിമൂന്ന് വെറൈറ്റി കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോ ഓഫറൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. നമ്മുടെ രണ്ടിലധികം കോംബോ ഓഫറുകൾ വാങ്ങുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഈ ഒരു അബൂട്ടിലുണ്ട് തൈ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഗാർഡനിങ്.